എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വലിയകണ്ടം പാടശേഖരത്തിൻ്റെ ഒരു പാവൽ കൃഷിയിടത്തിലാണ്. ഷൈൻ, നമസ്കാരം.
ഷൈ, നമസ്കാരം സാർ.
ഷൈൻ, എത്ര നാളായി പാവൽ കൃഷി തുടങ്ങിയിട്ട്?
ഞാനൊരു 15 വർഷമെങ്കിലും ആയി.
പാവലല്ലാതെ പിന്നെ എന്തൊക്കെയുള്ളത്?
പാവലല്ലാതെ ഏത്തവാഴയുണ്ട്,
ആ,
പന്നി ഫാമുണ്ട്, കപ്പ കൃഷിയുണ്ട്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വില കൊടുത്ത് മേടിക്കേണ്ട അത് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ പാവൽത്തോട്ടത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് വിളവെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയൊരു തോട്ടമാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, അവസാന ഘട്ടത്തിലായി.
എത്ര നാളായി പാവൽ കൃഷി ചെയ്തു തുടങ്ങിയിട്ട്, ഇപ്പോൾ ഈ വിളവെടുത്ത് തുടങ്ങിയിട്ട്?
ഇപ്പോൾ നമ്മൾ ജനുവരി ആദ്യം തന്നെ നമ്മൾ തുടങ്ങി.
ആ
ഡിസംബർ അവസാനം ആകുമ്പോഴത്തേനും നമ്മൾ തുടങ്ങിയായിരുന്നു.
ആ
എന്നാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ചായി. ഇപ്പം ഒരു
എത്ര വിളവെടുത്ത് കാണാം നമുക്ക്?
നമ്മളിപ്പോൾ എത്ര റൗണ്ട് എടുത്തിട്ടുണ്ട് ചേട്ടാ? 30 പ്രാവശ്യം 30 ചേത്തങ്ങൾ ചെയ്തിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ആ, ഏറ്റവും കൂടുതലൊരു 900 കിലോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ
900 കിലോ ചെത്തി. ഇപ്പം ഏറ്റവും അവസാനം ആയപ്പോഴത്തേനൊരു ഇച്ചിരി കുറഞ്ഞു, മഴയില്ല.
ഈ തോട്ടം എത്ര ഏരിയ?
ഈ തോട്ടം ഒരു 70 സെൻറ്റ് വരും.
70 സെൻറ്റ്.
ആ,
അപ്പോൾ 70 സെൻറ്റിൽ പാവൽ കൃഷി മുടങ്ങാതെ എല്ലാ വർഷവും പാവൽ കൃഷി ചെയ്യാറുണ്ടോ?
എല്ലാ വർഷവും ചെയ്യും.
ഇത് ഏതിനവാ?
പ്രിയങ്ക
പ്രിയങ്കരമാണ്. ഇപ്പോൾ ഇത് വിത്തിനിട്ടേക്കുന്നതാണിത്.
ഇത് വിത്തിനിട്ടേക്കുന്നു.
എന്തോരുണ്ടോ അത് തൂക്കം?
1 കിലോ വരും.
ഇത് നമ്മുടെ ഈ വലിയകണ്ടം പാടശേഖരം ഒരു കാലഘട്ടത്തിൽ നെൽകൃഷിയുടെ ഒരു കേന്ദ്രം.
നെൽകൃഷിയുടെ കുത്തകയായിരുന്നു.
ആ, ഷൈന് നെൽകൃഷി നടത്തിയിട്ടുണ്ടോ?
നമ്മൾ നെൽകൃഷി ഇത് നെല്ലായിരുന്നു നേരത്തെ.
ആ,
വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും ഒക്കെ ആയിട്ട് ഇതങ്ങ് മാറിയതാണ്.
ഇപ്പോഴും ഈ പാവലിൻ്റെ തടം നനയ്ക്കുന്നുണ്ടല്ലേ?
കൊണ്ട് നനയ്ക്കുന്നുണ്ട്, നനയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഈ പാവൽ തടത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഈ തോട്ടത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ആദായം ഇനിയിപ്പോൾ എത്ര നാൾ കൂടി ഉണ്ടാവുമായിരിക്കും?
ഇനി ഒരു മാസം കൂടെ
ഒരു മാസം കൂടി കഴിയുമ്പോഴേക്കും പിന്നെ ഇത് ആ
പിന്നെ അത് കളയും. അതിനുശേഷം നമ്മൾ വീണ്ടും ഇവിടെ ഏത്തവാഴ നടും.
ഓ,
ഏത്തവാഴ നട്ടോടത്ത് പാവലിടും.
അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ് മാറി മാറി കൃഷി ചെയ്യും കേട്ടോ.
ആ, അപ്പോൾ ഇടവിട്ട് ഇടവിട്ട് ഏത്തവാഴ ഒരു തവണ നട്ടാൽ, കഴിഞ്ഞ വർഷം ഇവിടെ വാഴയായിരുന്നു.
അതെ അതെ, കഴിഞ്ഞ വർഷം ഇവിടെ ആയിരുന്നു.
വളപ്രയോഗം എങ്ങനെയാണ് പാവലിന്?
പാവലിന് കാര്യമായിട്ട് രാസവളം വേണ്ട, ശരിക്കും ജൈവവളമാണ് ശരിക്കും വേണ്ടത്. ജൈവവളം ഞങ്ങൾ ശരിക്കും കോഴിവളം ഇടാറുണ്ട്, അതുപോലെ തന്നെ ചാണകം മേടിച്ചിടാറുണ്ട്, രാജ്ബോസ്, എല്ലുപൊടി, അങ്ങനെയുള്ള സാധനങ്ങളാണ് ശരിക്കും ഇടുന്നത്. പിന്നെ അല്പം യൂറിയൊക്കെ ചേർത്താൽ മതി. കാര്യമായിട്ട്
പൊതുവെ ഇത് പാവലിൻ്റെ വിളവെടുപ്പ് അപ്പം അവസാനിക്കുമ്പോഴാണ് ഈ രോഗബാധ, അല്ലെങ്കിൽ പൊതുവെ രോഗബാധയുണ്ടോ ഇപ്പോഴ്?
പൊതുവേ രോഗബാധയാണിപ്പം കൃഷിക്കാരന് മൊത്തം രോഗം കൊണ്ട് മാത്രം പ്രശ്നങ്ങളിലേക്ക് വരിക, പ്രതിസന്ധിയിലേക്ക് വരിക.
ആ, പ്രതിസന്ധികളുണ്ട് ധാരാളമുണ്ടല്ലേ? അതിനെ അതിജീവിക്കാനായിട്ട് പറ്റുന്നില്ല പലപ്പോഴും.
അത് തന്നെ നമ്മളിപ്പോൾ എന്നാ മരുന്ന് ചെയ്താലും വീണ്ടും ഈ ഇലപ്പേനായാണേലും മുഞ്ഞ, പഴുപ്പ്, ഇതൊക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ.
ഇത് ഏത് കൃഷിഭവന് കീഴിലുള്ളതാണ്?
രാജാക്കാട് കൃഷിഭവൻ അവരുടെ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
രാജാക്കാട്. അവരുടെ സപ്പോർട്ടുണ്ടോ? ഉണ്ട്.
അവരെല്ലാ കേസിലും വരാറുണ്ട്. അവർ വന്ന് എങ്ങനെയുണ്ട് പാവൽ കൃഷി, പഴുപ്പ് കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിച്ച് വിവരങ്ങൾ അറിയാറുണ്ട്, സബ്സിഡി തരാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്.
അപ്പോൾ എന്തായാലും താങ്കളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി തന്നെ നെൽകൃഷി ഇല്ലാതായി. കാരണം പലപ്പോഴും നെൽകൃഷി ഇല്ലാതാവാനുള്ളൊരു കാരണം ജലസേചന മാർഗ്ഗങ്ങൾ കുറയുന്നു.
അതെ അതെ
പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു ചെറിയൊരു പ്ലോട്ട് മാത്രം നെൽകൃഷി നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് പച്ചക്കറി കൃഷിയിലേക്ക് കടന്നു.
അതെ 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 അതാണ് കാര്യം.
ഈ നമ്മൾ മാർക്കറ്റിംഗ് എവിടെയാണ് പാവല്?
അത് താഴേന്ന് വണ്ടി വന്ന് നമ്മൾ എടുത്തുകൊണ്ട് പോവുക. നമുക്കിവിടെ BPCക്കയുടെ മാർക്കറ്റുണ്ട്. അതുപോലെ തന്നെ കൃഷിഭവൻ്റെ ഒരു എ ഗ്രേഡ് ക്ലസ്റ്റർ ഹരിശ്രീ എ വിപണിയുണ്ട്. അപ്പം ഞങ്ങൾ അവിടെയാണ് കൊടുക്കുന്നത്.
എന്താ വില കിട്ടും?
ഇപ്പോൾ 40 രൂപ.
40 രൂപ.
ആ, നല്ല വിലയാണ്.
എന്തായാലും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നല്ലൊരു പിന്തുണയുണ്ട്. മിസ്റ്റർ പ്രണീഷ് നമ്മോടൊപ്പം ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഓഫീസിൽ നിന്ന് ആളുകളിങ്ങനെ ഫീൽഡ് സന്ദർശിക്കാറുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
എന്തെല്ലാം സപ്പോർട്ട് ഇവർക്ക് കൊടുക്കും?
ഇവർക്ക് വേണ്ട കീടരോഗബാധയെക്കുറിച്ചുള്ള അവബോധങ്ങൾ കൊടുക്കാറുണ്ട്. അതിന് വേണ്ടുന്ന ജൈവ രീതിയിലുള്ള മാർഗ്ഗങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ സബ്സിഡി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും കൊടുക്കാറുണ്ട്.
എന്തായാലും ഈ പാവൽ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇത് തൊഴിലാളികളുടെ ഒരു സാന്നിധ്യമുണ്ട്. പേരെന്താ? ശൈലജൻ. ശൈലജൻ. ആ, തൊട്ടപ്പുറം ഇരിക്കണ്ടല്ലോ ഒരാൾ. ഭായിയാ. നാം ക്യാ ഹേ ഭായ്? റാം. റാം ഇവിടെ പാവലിൻ്റെ വിത്തൊക്കെ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഈ പാവൽ കൃഷിയിടത്തിൽ പ്രിയപ്പെട്ട ഷൈൻ വർഷങ്ങളായി തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി.